ഓപ്പറേഷൻ സിന്ദൂർ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. നിർത്തിവെച്ചു എന്ന് പറയാൻ പറ്റില്ല, ഓപ്പറേഷൻ സിന്ദൂർ തുടരുകയാണ്. മിലിറ്ററി ഓപ്പറേഷൻസ് താൽക്കാലികമായിട്ട് നിർത്തിവെച്ചു. ഇതേ തുടർന്ന് നമ്മുടെ പൊളിറ്റിക്കൽ സർക്കിളിലും നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലും ഒക്കെ വളരെ വലിയ വിവാദങ്ങളുണ്ടാകുന്നുണ്ട്, കൊണ്ടുപിടിച്ച ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇത് എന്തിനായിരുന്നു ഇങ്ങനെ ഇടയ്ക്ക് വെച്ച് നിർത്താനായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു സാഹസത്തിനിറങ്ങി പുറപ്പെട്ടത്? പാക് ഓക്കുപൈഡ് കാശ്മീർ പിടിക്കാത്തത് എന്തുകൊണ്ടാണ്? ബലൂചിസ്ഥാനെ മോചിപ്പിക്കാത്തത്? അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമായിരുന്നു എന്നൊക്കെ നരേന്ദ്രമോദിയെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സോഷ്യൽ മീഡിയ വിദഗ്ധർ. സത്യത്തിൽ എന്തായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത്? ആദ്യം മുതൽ തന്നെ നമ്മുടെ സർക്കാരും സായുധ സേനകളും വളരെ സ്പെസിഫിക്കായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ടെറിട്ടറിയിലേക്ക് കടന്നു കയറി നിരപരാധികളായ ജനങ്ങളെ കൊല ചെയ്ത ഭീകരവാദികളെ അമർച്ച ചെയ്യുക, അവരെ തെരഞ്ഞു പിടിച്ച് ഇല്ലാതാക്കുക, അതിനി എവിടെയായാലും. വളരെ സ്പെസിഫിക്കായിട്ട് സർക്കാർ പറഞ്ഞത് സായുധ സേനകൾക്ക് എന്ത് ചെയ്യാനും വേണ്ട ആ സ്വാതന്ത്ര്യം സർക്കാർ കൊടുക്കുകയും ചെയ്തു. കൃത്യമായി തന്നെ അത് ചെയ്യുകയും ചെയ്തു. ആദ്യം തന്നെ ബഹവൽപൂരിലുള്ള അവരുടെ ആസ്ഥാനങ്ങൾ തകർത്തതിന് ശേഷം അന്ന് നമ്മൾ പറഞ്ഞു, ദാ ഞങ്ങൾ ഇവിടെ നിർത്തുകയാണ്, നീ മര്യാദയ്ക്കിരുന്നാൽ നിനക്ക് കൊള്ളാം, ഇനിയല്ല വീണ്ടും കയറുകയാണെങ്കിൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല, നോക്കിയിരിക്കില്ല. ഇന്നലത്തെ ഇന്ത്യയല്ല, കഴിഞ്ഞ കാലത്തെ ഇന്ത്യയല്ല ഇത്. നമ്മൾ അവിടെ നിർത്തി. പക്ഷേ അവർ അവരുടെ ഡ്രോണുകൾ അയച്ചു, പാകിസ്ഥാൻ ഡ്രോണുകൾ അയച്ചു, വിമാനങ്ങൾ അയച്ചു. അതെല്ലാം നമ്മുടെ സായുധ സേനകൾ, നമ്മുടെ മിലിറ്ററി സെറ്റപ്പ് മുഴുവൻ പൂർണ്ണമായും തകർത്തു. പക്ഷേ തിരിച്ചവർക്ക് ലഭിച്ച മറുപടി ഭയാനകമായിരുന്നു, ഭീകരമായിരുന്നു. അതിൻ്റെ വിവരങ്ങൾ പൂർണ്ണമായും പുറത്തു വന്നിട്ടില്ല, പുറത്തു വന്നു തുടങ്ങുന്നതേയുള്ളൂ. പക്ഷേ പുറത്തു വന്ന വിവരങ്ങൾ തന്നെ നമ്മളെപ്പോലും ഞെട്ടിക്കുന്ന തരത്തിലാണ്. പാകിസ്ഥാൻ കേന്ദ്രങ്ങളിൽ വരെ മിസൈലുകളും ബങ്കർ ബസ്റ്റർ ബോംബുകളും ചെന്ന് താണ്ഡവമാടുകയായിരുന്നു ചെയ്തത്. അവരുടെ പത്തൊൻപത് വ്യോമത്താവളങ്ങളിൽ പതിനൊന്ന് വ്യോമത്താവളങ്ങളും തകർത്തു. ഒരു വിമാനം പോലും പറന്നു പൊങ്ങാനാവാത്ത വിധം റൺവേകളിൽ രൂപപ്പെട്ടത് വലിയ വലിയ ഗർത്തങ്ങളാണ്. ഇത് ഓർമ്മ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇസ്രയേൽ ഈജിപ്തിനെതിരെ നടത്തിയ ആ ഒരു ആക്രമണമാണ്. അവരാദ്യം ചെയ്തത്, അന്ന് ഇസ്രയേലിനെക്കാട്ടിൽ വളരെ വലിയ വ്യോമശക്തിയായിരുന്നു അന്ന് ഈജിപ്റ്റ്. പക്ഷേ ഒരൊറ്റ രാത്രി കൊണ്ട് അവരുടെ മുഴുവൻ വ്യോമത്താവളങ്ങളും തകർത്ത്, മുഴുവൻ റൺവേകളും തകർത്ത്, ഒരൊറ്റ വിമാനത്തിന് പോലും പറന്നു പൊങ്ങാനാവാത്ത വിധം നട്ടല്ലൊടിച്ച് കളഞ്ഞ ഒരു സംഭവമുണ്ടായിരുന്നു അന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറ് ദിവസത്തെ യുദ്ധത്തിൽ. അങ്ങനെയാണ് തങ്ങളെക്കാൾ പതിന്മടങ്ങ് ശക്തിയുള്ള ഈജിപ്തിനെ അവർ തകർത്ത് കളഞ്ഞത്.
ഏതാണ്ട് അതിന് സമാനമായ ഒരു കാര്യമാണ്. നമ്മുടെ വ്യോമശക്തിയുടെയും നമ്മുടെ സൈനിക ശക്തിയുടെയും ഒന്നും ഏഴയലത്ത് പോലും പാകിസ്ഥാൻ വരില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ എടുത്ത ഒഫൻസീവ് നമുക്കെടുക്കേണ്ട കാര്യമില്ല. പക്ഷേ അവൻ്റെ നട്ടെല്ലൊടിക്കുക എന്നുള്ള ആ ദൗത്യം നമ്മുടെ വ്യോമസേനയും നമ്മുടെ സായുധ സേനകളും നടത്തിക്കഴിഞ്ഞപ്പോഴാണ് പാകിസ്ഥാൻ അടിമുടി വിറച്ചു പോയതും അവർ അന്താരാഷ്ട്ര സമൂഹത്തിനെ സമീപിച്ചതും അമേരിക്കയെ സമീപിച്ചതും എങ്ങനെയെങ്കിലും ഇതൊന്ന് നിർത്തിത്തരുമോ എന്ന് ചോദിച്ചതും അവസാനം ഗതികെട്ട് നമ്മുടെ ഡി ജി എം ഒയെ വിളിച്ച് പ്ലീസ് ഒന്ന് സംസാരിക്കാൻ വരാമോ എന്ന് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡി ജി എം ഒ ലെവലിലുള്ള ടോക്ക് നടന്നത്. അതിൻ്റെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ദാ ഞങ്ങളിവിടെ നിർത്തി, പക്ഷേ ഇനി ഒരു ഭീകരവാദി ആക്രമണം ഇനി ഇന്ത്യയിൽ ഉണ്ടായാൽ അത് യുദ്ധത്തിലേ അവസാനിക്കുകയുള്ളൂ, അത് സമ്പൂർണ്ണ യുദ്ധമായിരിക്കും എന്ന വളരെ അടിവരയിട്ട തീരുമാനം എടുത്തുകൊണ്ട് ആ കടുത്ത മുന്നറിയിപ്പ് അവർക്ക് കൊടുത്തുകൊണ്ട് നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായ മിലിറ്ററി ഓപ്പറേഷൻസ് നിർത്തിവെച്ചു. ഓർക്കണം, മിലിറ്ററി ഓപ്പറേഷൻസ് തൽക്കാലം നിർത്തിവെച്ചു. ഓപ്പറേഷൻ സിന്ദൂർ തുടരുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിക്കണമെങ്കിൽ അവസാനത്തെ ഭീകരവാദിയും അവസാനിച്ചു എന്ന ഉറപ്പ് വരുത്തണം. അതിനുശേഷം മാത്രമേ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിക്കുകയുള്ളൂ. എന്തായാലും ഒരു കാര്യം ഉറപ്പായി സുഹൃത്തുക്കളെ, പാകിസ്ഥാൻ ഇനി തല പൊക്കാനാവാത്ത വിധം നടുവൊടിഞ്ഞു കഴിഞ്ഞു. ഇനി അവർക്ക് അത്രമാത്രം വലിയ സീരിയസ് ഡാമേജാണ് അവർക്ക് സംഭവിച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി ഓർക്കുക, ഭാരതം ഇതുവരെ നമ്മുടെ സൈനിക ശക്തിയുടെ ഒരു ശതമാനം പോലും പുറത്തെടുത്തിട്ടില്ല. നാവികസേന അനങ്ങിയിട്ടില്ല, കരസേന അനങ്ങിയിട്ടില്ല, നമ്മുടെ ടാങ്കോ ടാങ്ക് വേധ മിസൈലോ ഇതൊന്നും അനങ്ങിയിട്ടില്ല. അതുപോലെ ഒരൊറ്റ സൈനികൻ അതിർത്തി കടന്നിട്ടില്ല, ഒരൊറ്റ വിമാനം അതിർത്തി കടന്നിട്ടില്ല. മിസൈലുകളും ഡ്രോണുകളും മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്ര വലിയൊരു ഡാമേജ് നമ്മുടെ ഒരു ന്യൂക്ലിയർ ശക്തിയായ അയൽ രാജ്യത്തിന് വരുത്തിയത്. ഇത് ലോക യുദ്ധ ചരിത്രത്തിലെ ഇതിഹാസ സമാനമായ ഒരു അധ്യായമാണ്. ലോകസമൂഹം പ്രതീക്ഷിച്ചത്, നമ്മുടെ രാജ്യത്തെ തന്നെ ഒരുപാട് പേർ പ്രതീക്ഷിച്ചത് ഒരു വൻ യുദ്ധമായി അടിച്ചങ്ങോട്ട് കയറുന്നു, വിമാനങ്ങൾ പറക്കുന്നു, നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട് പഴയ, നോക്കുന്നു, വെടിവെച്ചിടുന്നു, ഭീകരം. ആ യുദ്ധത്തിൻ്റെ ഭീകരത നമ്മൾ പല പ്രാവശ്യം നമ്മൾ വായിച്ചറിഞ്ഞിട്ടുണ്ട്, നമ്മൾ പല സിനിമകളിലും ഡോക്യുമെൻ്ററിയിലും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ യുദ്ധ നിയമങ്ങൾ തന്നെ, യുദ്ധതന്ത്രങ്ങളുടെ തന്നെ തിരുത്തിക്കുറിക്കലുകളാണ് നടന്നത്. സത്യത്തിൽ ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് വാർഫെയറിലെ ഒരു ടെക്സ്റ്റ് ബുക്കാണ്, ഒരു പാഠപുസ്തകമാണ്. അങ്ങനെ കൂടിയാണ് ഭാരതം ഇവിടെ ചരിത്രം എഴുതിയിരിക്കുന്നത്.